99-ന് ശേഷം രണ്ടക്കം തൊടാത്തൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടക്കം തൊടാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ആലോചിക്കണം. അവിടെയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ dk shivakumar വന്നിട്ട് പറയുന്നു BJP ഞങ്ങൾ ഈ വട്ടം രണ്ടക്കം തൊടിയിക്കില്ലെന്ന്. അത്രത്തോളം കോൺഫിഡൻസിലാണ് കോൺഗ്രസ് ഉള്ളത്.
കോൺഗ്രസിന്റെ സൗത്ത് ഇന്ത്യയിലെ മുഴുവൻ വേവിന്റെ ഒരു എപ്പി സെന്റർ എന്ന് വിളിക്കാവുന്നത് കർണാടകയാണ്. കർണാടകയിലെ വിജയത്തിൽ നിന്നാണ് ഈ പറയുന്ന തെക്കേ ഇന്ത്യയിൽ ഒരു ആത്മവിശ്വാസം കോൺഗ്രസ് ഗെയിൻ ചെയ്തത്.
അതെ,
എന്താകും കർണാടകയിലെ ജനവിധി?
ഇന്ത്യ സഖ്യത്തിനും BJPക്കും ഒരുപോലെ പ്രധാനപ്പെട്ട Karnataka.
180-ലധികം എന്ന ലക്ഷ്യത്തിലേക്ക് കോൺഗ്രസിനും 400-ലധികം എന്ന ലക്ഷ്യത്തിലേക്ക് BJPക്കും കർണാടകയില്ലാതെ എത്താൻ സാധിക്കില്ല.
എന്താകും കർണാടകയിലെ തിരഞ്ഞെടുപ്പ് ചിത്രം? ഇപ്പോ ജിഷ്ണു, എന്താണ് Karnataka? എന്തായിരിക്കും കർണാടകയിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ?
ഇപ്പോൾ Karnataka പരിശോധിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു Karnataka സ്ഥിരമായി ഒരു 1980കൾ മുതൽ ഇങ്ങോട്ട് കർണാടകയെ പഠിച്ച എല്ലാ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളും ഈ പറയുന്ന അനലിസ്റ്റുകളും വിലയിരുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ഇപ്പോൾ കേരളത്തിലൊക്കെ വിലയിരുത്തുന്ന പോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ട് രീതിയിൽ വോട്ട് ചെയ്യുന്ന ഒരു ട്രെൻഡ് നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണത്. അങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതേസമയത്ത് ഈ പറയുന്ന കർണാടകയിൽ 2023 ഈ പുതിയ സർക്കാർ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ചില മാറ്റങ്ങൾ, ഈ പറയുന്ന DK ശിവകുമാറിൻ്റെയും siddaramaiah യുടെയും നേതൃത്വത്തിൽ വന്ന സർക്കാർ അവിടെ ശക്തമായ ഒരു മുന്നേറ്റമാണ് ഉണ്ടാകുന്നത്. അതായത് 224 സീറ്റുകളിൽ 135 പിടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഭരണത്തിൽ വരുന്നത്.
അതെ അതെ,
66 സീറ്റുകളിലാണ് BJP ഒതുങ്ങുന്നത്. ആ രീതിയിൽ വളരെ ശക്തമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കർണാടകയിൽ സാധിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു തെക്കേ ഇന്ത്യൻ സംസ്ഥാനമായ തെലങ്കാനയിലും ഭരണം പിടിക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നു എന്നുള്ളതൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി ലോക്സഭയിൽ ഇതുപോലെ തന്നെ ആകുമോ എന്ന കാര്യം സംശയമാണ്.
അവിടെയാണ് Karnataka ഒരു സ്പെഷ്യൽ കേസ് ആവുന്നത്. അതായത് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടിംഗ് പാറ്റേൺ എപ്പോഴും കർണാടകയിൽ വേറിട്ട് തന്നെ നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് നദീറ ബംഗളൂരുവിൽ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സാധാരണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ Karnataka വോട്ടർമാരുടെ ഒരു വോട്ടിംഗ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ അവർ സ്ഥിരമായി BJPയെ പിന്തുണക്കുന്ന രീതിയാണ് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. 1998 മുതൽ 2019 വരെയുള്ള തിരഞ്ഞെടുപ്പ് ആ ഒരു പാറ്റേൺ പരിശോധിച്ചാൽ മനസ്സിലാകും. കേന്ദ്രത്തിൽ ആര് ഭരിച്ചാലും ഈ കർണാടകയിൽ ആര് ഭരണത്തിലിരുന്നാലും അതൊന്നും അവരെ ബാധിക്കാറില്ല. അവർ സ്ഥിരമായി BJP സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചു വിടുന്ന രീതിയാണുള്ളത്. കർണാടകയിൽ ഭരണം മാറിയിരിക്കുന്നു. വെറുതെ ഭരണം മാറുകയല്ല, അഞ്ചിന ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ആ ഗ്യാരണ്ടികളെല്ലാം തന്നെ പ്രാവർത്തികമാക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഈ അഞ്ചിന ഗ്യാരണ്ടികളിൽ നടപ്പിലാക്കിയ ഒരു ഗ്യാരണ്ടിയായ ഗൃഹലക്ഷ്മി പദ്ധതിയാണ്. വീട്ടമ്മമാരായ സ്ത്രീകൾക്ക് പ്രതിമാസം 2000 രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്ന പദ്ധതിയാണിത്. ഇതിന് വലിയ സ്വീകാര്യതയാണ് കർണാടകയിലെ സ്ത്രീ വോട്ടർമാരിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഏകദേശം 1,23,00,000 പ്രയോക്താക്കളാണ്, സ്ത്രീകളാണ് ഈ ഒരു പദ്ധതിയുടെ പ്രയോക്താക്കളായി ഉള്ളത്. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പാറ്റേണിന് ഒരു മാറ്റം വരുന്ന, ആ വോട്ടിംഗ് പാറ്റേണിന് ഒരു മാറ്റം വരുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് കർണാടകയിൽ നടന്നിരിക്കുന്നത്. BJP മുന്നിൽ വെക്കുന്നത് ഈ കോൺഗ്രസ് സർക്കാർ ഹിന്ദുത്വ വിരുദ്ധരാണെന്ന ഒരു വാദമാണ്. അതവർ നേരത്തെ ഉന്നയിച്ചതാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠാപന ചടങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ അവർ ആ പ്രശ്നം ഉന്നയിച്ചിരുന്നു. മോഡിയുടെ ഗ്യാരണ്ടികളെ വിശ്വസിക്കരുതെന്നും കോൺഗ്രസിന്റെ ഗ്യാരണ്ടികൾ കോൺഗ്രസ് നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് തന്നെ വോട്ടർമാർ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന അഭ്യർത്ഥനയാണ് DK ശിവകുമാറും siddaramaiah യും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ നടത്തുന്നത്. നമ്മൾ നോക്കുമ്പോഴുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരു 15 സീറ്റോളം ഉറപ്പാക്കിയും 20 സീറ്റോളം നേടുമെന്ന ആത്മവിശ്വാസവുമായാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അതേസമയം BJPയും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് 15 സീറ്റുകളോളം നേടുമെന്ന്. പക്ഷേ അവർക്ക് ഈ ഒരു സ്ഥാനാർത്ഥി നിർണയത്തോടെ കുറെ പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. അത് ഏത് രീതിയിലായിരിക്കും തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുക എന്നറിയില്ല. എന്തായാലും നേരത്തെ 2019 സമാനമായ ഒരു സാഹചര്യം ഇവിടെ ഇപ്പോൾ BJPക്ക് ഇല്ല.
ഇപ്പോൾ ഈ നദീറ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. അതായത് 2023 സർക്കാർ, അതായത് കോൺഗ്രസ് സർക്കാർ പ്രധാനമായും മുന്നോട്ട് വെച്ച 5 ഗ്യാരണ്ടികൾ ഉണ്ടായിരുന്നു.
ഗ്യാരണ്ടികൾ, അതെ,
അതായത് കേന്ദ്ര സർക്കാരിനൊരു ബദലായിട്ട് കൊണ്ടുവന്ന അഞ്ച് ഗ്യാരണ്ടികൾ, കോൺഗ്രസിന്റെ ഗ്യാരണ്ടി.
മോദിയുടെ ഗ്യാരണ്ടി അല്ല, കോൺഗ്രസിന്റെ ഗ്യാരണ്ടി.
ആ 5 ഗ്യാരണ്ടികൾ അവർ നടപ്പാക്കി എന്നുള്ളിടത്താണ് കോൺഗ്രസ് കൂടുതൽ ശക്തമാകുന്നത് ഇപ്പോൾ ഈ വരും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതുമല്ല 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്ര വലിയൊരു വിജയം നേടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ അത്രത്തോളം പോസിറ്റീവായിട്ടാണ് കോൺഗ്രസ് ലോക്സഭയിലേക്ക് എത്തുന്നത്. 28-ൽ 25 സീറ്റും നേടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 BJP വിജയിക്കുന്നത്. അതായത് ഇത്ര കാലത്തിൽ ചരിത്രത്തിൽ കോൺഗ്രസിന് കർണാടകയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഇത്രയും വലിയൊരു നേട്ടം BJPയോ ഇത്രയും ചെറിയൊരു സീറ്റ് നില കോൺഗ്രസിനോ ഉണ്ടായിട്ടില്ല. അത്രത്തോളം വലിയൊരു എന്താ ക്ലീൻ സ്വീപ്പായിരുന്നു സത്യത്തിൽ കർണാടകയിൽ കഴിഞ്ഞ കണ്ടത്. ആ ഒരു തരത്തിലേക്ക് ഇത്തവണ പോകാൻ യാതൊരു ചാൻസും ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ 28 സീറ്റിൽ 25ഉം കഴിഞ്ഞ തവണ BJP ആണ്. നേരത്തെ റിസ്വാൻ പറഞ്ഞ പോലെ അതൊരു ക്ലീൻ സ്വീപ്പായിരുന്നു. ഒരു സീറ്റ് മാത്രം കോൺഗ്രസ് കിട്ടുന്നത്.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴേ ഈ പറയുന്ന പുതിയൊരു തരം ഒരു വേവ് അല്ലെങ്കിൽ ഒരു തരം പ്രചരണത്തിൽ വന്നിട്ടുള്ളൊരു മാറ്റമുണ്ട് കർണാടകയിൽ.
അതെ, DK ശിവകുമാറൊക്കെ കൊണ്ടുവന്നൊരു മാറ്റമാണ്
അതെ, ആ മാറ്റം എന്ന് വെച്ചാൽ ഇപ്പോൾ മോദി വരുന്നു 2023. മോദിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്, അത് ഡബിൾ എഞ്ചിൻ സർക്കാരാണ്.
ഡബിൾ സർക്കാർ.
അതായത് നിങ്ങൾക്കിതാ സംസ്ഥാനത്തും കേന്ദ്രത്തിലുമായി ഡബിൾ എഞ്ചിൻ സർക്കാർ നമ്മൾ വാഗ്ദാനം ചെയ്യുന്നു, മോദിയുടെ വികസന പദ്ധതികൾ. ഇതിനപ്പുറത്തേക്ക് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഈ കോൺഗ്രസിൻ്റെയും BJPയുടെയും ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആളുകളുടെ ഒരു വീഡിയോ the Hindu ചെയ്ത ഒരു റിപ്പോർട്ട് കാണായിരുന്നു. അപ്പം അതിൽ ഈ രണ്ട് പാർട്ടികളുടെയും സോഷ്യൽ മീഡിയ കൺവീനർമാരായിട്ടുള്ള ആളുകൾ പറയുന്ന അവരുടെ ക്ലാരിറ്റിയിലുള്ള ഒരു വ്യത്യാസമുണ്ട്. അതായത് ഈ പറഞ്ഞ കോൺഗ്രസിൻ്റെ പ്രതിനിധി ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ സ്ട്രാറ്റജിസ്റ്റ് സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾ പ്രാദേശികമായ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യും. ഞങ്ങൾ ഈ പറഞ്ഞ ഓരോ സ്ഥലത്തും, ഇപ്പോൾ കല്യാൺ കർണാടകയിലെ വിഷയമല്ല മറ്റൊരു സ്ഥലത്തുള്ളത്, ഈ വ്യത്യാസങ്ങൾ ഞങ്ങൾ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഓരോ സ്ഥലത്തെയും ഈ കോസ്റ്റൽ ഏരിയയിലുള്ള പ്രശ്നങ്ങളല്ല മറ്റ് സ്ഥലങ്ങളിൽ, അങ്ങനെ ആ രീതിയിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ടായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
മറ്റൊരു സ്ഥലത്ത്, മറ്റൊരു ഭാഗത്ത്
എന്നൊക്കെ അവർ പറയുന്നത്. അതേസമയത്ത് BJP പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഓഫർ ചെയ്യാനുള്ള ഡബിൾ എഞ്ചിൻ സർക്കാരാണ്.
ഡബിൾ എഞ്ചിൻ സർക്കാർ.
വീണ്ടും ഇവർ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അവിടെയാണ് കോൺഗ്രസിന്റെ ഒരു മേൽക്കൈ ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നത്. കാരണം ഇവർ പറയുന്ന ഞങ്ങൾ കൊണ്ടുവരുന്ന മോദിക്ക് ഗ്യാരണ്ടി, അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ കൊടുത്ത, കോൺഗ്രസ് കൊടുത്ത ഗ്യാരണ്ടികൾ മോദിക്ക് ഗ്യാരണ്ടി പോലെയല്ല, ഞങ്ങൾ പറയുന്നത് നടപ്പിലാക്കുമെന്നുള്ള രീതിയിൽ we walk the talk എന്നാണ് കോൺഗ്രസ് പറയുന്നത്.
അതെ അതെ അതെ.
അതായത് ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ നടപ്പാക്കുന്നു, അത് അവർ ചെയ്ത് കാണിച്ചു കഴിഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ മോദിക്ക് ഗ്യാരണ്ടി കൊണ്ട് കർണാടകയിലേക്ക് എത്തുമ്പോഴത്തേക്ക് എത്രത്തോളം അത് ഫലിക്കും എന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്ക് സംശയമുണ്ട്.
ഇതിലെ ഭയങ്കര കൗതുകകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പ്രസിദ്ധമായ ഒരു karnataka കവിയുണ്ട്, കുപ്പലി വെങ്കിടപ്പ പുട്ടപ്പ. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചത്. പുള്ളിയുടെ ഒരു കവിതയുണ്ട്, അതിങ്ങനെയാണ്, അതായത് ജയ ഭാരത ജനനി തനുജത ജയ karnataka മാത. അതായത് ഇന്ത്യയുടെ മകളാണ് karnataka എന്ന് പറയുന്നത് കവി. അതായത് ഇന്ത്യയുടെ മകളായ karnataka വിജയത്തിലേക്ക് എത്തും എന്നാണ് ഈ കവിതയുടെ മീനിങ്. അതായത് karnataka എന്ന് പറയുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഒരു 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 സബ് നാഷണലിസം നിലനിൽക്കുന്ന ഒരു സ്ഥലം.
അതെ അതെ,
അതായത് 2017 അത് ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
ചർച്ചപ്പെട്ടു.
അതായത് karnataka യ്ക്ക് സ്വന്തമായ ഒരു ഫ്ലാഗ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതെ, അപ്പോൾ ഒരു സബ് നാഷണലിസം പോലെ ഞങ്ങൾ മറ്റൊരു ടെറിട്ടറിയാണ് എന്ന് വിശ്വസിക്കുന്ന തരത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്.
അത് പലപ്പോഴും കാണാറുണ്ട്.
അവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ, 2023 തെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മോദി എന്താ അഹോരാത്രം പ്രയത്നിക്കുന്നുണ്ട്, ഒരുപാട് റാലികളിൽ സംസാരിക്കുന്നുണ്ട്. അതേസമയത്ത് siddaramaiah എന്താ ചെയ്യുന്നത്? ആളുകളുടെ കൂടെ ഡാൻസ് ചെയ്യുന്നത്.
ഡാൻസ് ചെയ്യണം.
ആ ഡാൻസ് ആ രീതിയിൽ പ്രതിരോധം സൃഷ്ടിക്കുക. അതായത് നിങ്ങളെന്ത് പറഞ്ഞാലും ശരി ഞങ്ങളിത് തിരിച്ചു പിടിച്ചിരിക്കും, ആ രീതിയിൽ ശക്തമായ ഒരു. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം വൊക്കലിംഗ ലിംഗായത്ത് വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
വൊക്കലിഗ, അതെ,
ആ സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഇപ്പുറത്ത് കുറുബ വിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകളെ സ്വാധീനിക്കാൻ സാധിക്കുന്ന രീതിയിൽ siddaramaiah എന്ന് പറയുന്നൊരു വലിയ ഫിഗർ ഇവർ മുന്നോട്ട് പോകുന്നു.
ഫിഗർ
അതേസമയത്ത് എന്താ ദൊഡ്ഡല കെപ്പഗൊഡ ശിവകുമാർ എന്ന് പറയുന്ന dk Shivakumar ഇപ്പുറത്ത് ഈ പറയുന്ന വൊക്കലിംഗ ലിംഗായത്ത് വോട്ടുകളെ സ്വാധീനിക്കാൻ ശക്തമായി ഈ പറയുന്ന ഒരു എന്താ പറയുക ഉയർന്ന ജാതി വോട്ടുകളെ സ്വാധീനിക്കാൻ പറ്റുന്ന രീതിയിൽ നിലനിൽക്കുന്നുണ്ട്.
dk Shivakumar. അതെ അതെ, എനിക്ക് തോന്നുന്നേ അതായത് 2023 നേരിട്ടൊരു തിരിച്ചടിയായിരിക്കണം JDSനെ കൂടെ കൂട്ടാനായിട്ട് BJP പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക.
അതെ
അവരൊരു വൊക്കലിഗ കമ്മ്യൂണിറ്റിയുടെ ഒരു വോട്ട് ബാങ്കാണ് JDSനുള്ളത്. പക്ഷേ ഇത്തവണ നമുക്ക് ലഭിക്കുന്ന പല റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് ഈ JDS എന്ന് പറയുന്ന ഒരു മതേതര സ്വഭാവം JDSനുണ്ടായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു JDSനെ കണ്ടിരുന്ന ആൾക്കാർ. അവർ BJPയിലേക്ക് പോകുമ്പോഴേക്ക് ആ ഒരു മതേതര സ്വഭാവം ഇല്ലാതാവുകയാണ് അവിടെ. പിന്നെ അതുപോലെ ആ സഖ്യം എത്രത്തോളം വർക്കാവും എന്നുള്ളതിനെ പറ്റിയിട്ട് എല്ലാവരും പല ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളും JDSനുള്ളവർക്ക് തന്നെ അതിനകത്തൊരു സംശയമുണ്ട്, BJP ആർക്കാ ഗുണം ചെയ്യാന്നുള്ള ചോദ്യം, BJPക്കാണോ ഗുണം ചെയ്യുക?
അതെ, ഈ സഖ്യം ആർക്കാ ഗുണം ചെയ്യുക എന്നുള്ള ചോദ്യം, JDSനാണോ അതോ BJPക്കാണോ എന്നുണ്ട്. അതെ
അതായത് സാധാരണ നമ്മൾ പല സംസ്ഥാനങ്ങളിലും കാണുന്നത് പോലെ BJP പ്രാദേശിക പാർട്ടികൾ വിഴുങ്ങുന്ന ഒരു രീതിയാണ് BJPക്കുള്ളത്.
അതെ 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 അതെ
അതേ സംഭവം തന്നെ കർണാടകയിലും ഉണ്ടായി. JDS നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ പതിയെ പതിയെ അവരുടെ വോട്ട് ഷെയർ കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
സീറ്റ് നില 1, 2, 3 എന്നുള്ള രീതിയിൽ നിലനിർത്തുന്നുണ്ടെങ്കിൽ പോലും വോട്ട് ഷെയർ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണ പ്രത്യേകിച്ച് JDSന്റെ ഒരു ഗുണം ഉണ്ടാവാൻ സാധ്യതയില്ല. അത് മൊത്തത്തിൽ BJPക്ക് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ BJPക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു വൊക്കലിഗ വോട്ടുകൾ ഒരുപാട് കോൺഗ്രസിലേക്ക് മറിയാനാണ് ഇത്തവണ സാധ്യത. പിന്നെ നേരത്തെ പറഞ്ഞ കോൺഫിഡൻസിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, dk Shivakumar പറഞ്ഞിട്ടുണ്ട്, BJP രണ്ടക്കം തൊടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ വട്ടം. ഇവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP രണ്ടക്കം തൊടില്ല. ഒരു കാര്യം ശ്രദ്ധിക്കണം, 99-ന് ശേഷം രണ്ടക്കം തൊടാത്തൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടക്കം തൊടാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ആലോചിക്കണം. അവിടെയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ dk shivakumar വന്നിട്ട് പറയുന്നു BJP ഞങ്ങൾ ഈ വട്ടം രണ്ടക്കം തൊടിക്കില്ലെന്ന്. അത്രത്തോളം കോൺഫിഡൻസിലാണ് കോൺഗ്രസ് ഉള്ളത്. മീൻസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ട് പകരം വയ്ക്കാം, BJPക്ക് പകരം വയ്ക്കാനുള്ള എല്ലാ അടവുകളും വയറ്റി തെളിഞ്ഞിട്ടാണ് കോൺഗ്രസ് നിൽക്കുന്നത്. DK ശിവകുമാറിന്റെ ഇലക്ഷൻ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിലവിലുള്ള one of the best trouble shooters ആണ് കോൺഗ്രസിലെ dk shivakumar എന്ന് പറയുന്നത്. നമ്മൾ തെലങ്കാനയിൽ കണ്ടു, സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം dk ശിവകുമാറിന്റെ ഒരു എന്താ പറയുക ഓറ നിലനിൽക്കുന്നുണ്ട്.
അതെ,
അതുപോലെ കൃത്യമായ പ്രവർത്തനം, സംഘടനാ പ്രവർത്തനം, ഒരു സംഘടനാ തലത്തിൽ തന്നെ കോൺഗ്രസ് സാധാരണ കാണാത്തൊരു സംഭവമാണ് കോൺഗ്രസിന് സംഘടനാ തലം ഭയങ്കര ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനം. അത് കൃത്യമായിട്ട് നടത്തിക്കൊണ്ടാണ് കോൺഗ്രസ് ഇത്തവണ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഫുൾ ഓൺ ഫുൾ പവറിലാണ് കോൺഗ്രസ് നിൽക്കുന്നത് ഇപ്പോൾ നിലവിൽ.
ഇപ്പോൾ റസ്വാൻ നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ JDS BJP ബന്ധമുണ്ടല്ലോ, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ സൗത്ത് കർണാടകയാണ് JDSൻ്റെ ഒരു ശക്തി കേന്ദ്രമായിട്ട് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ സൗത്ത് കർണാടകയിൽ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റം കോൺഗ്രസിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
വൊക്കലിഗ കമ്മ്യൂണിറ്റിയുടെ
അതെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ JDS BJP സഖ്യം ആർക്ക് ഗുണം ചെയ്യും? JDS അപ്രസക്തമാകാൻ പോവുകയാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ JDSന് എന്തെങ്കിലും ഗുണം ഇതിനകത്തുണ്ടാവുമോ എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. എനിക്ക് തോന്നുന്നു അത് കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ നമുക്ക് നദീറയുടെ അടുത്ത് നിന്ന് കേൾക്കാൻ തോന്നുന്നു.
തന്നെ.
കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെട്ടതോടെയായിരുന്നു BJPയും JDSും ഒന്നു ചേർന്ന് നീങ്ങാനുള്ള തീരുമാനം കർണാടകയിൽ കൈക്കൊണ്ടത്. രണ്ടു കൂട്ടർക്കും ലഭിച്ച സീറ്റുകൾ എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചോളം 65 സീറ്റുകളും JDSന് അവർക്ക് 19 സീറ്റുകളുമായിരുന്നു ലഭിച്ചത്. ഇതോടെ ഒരുമിച്ച് നീങ്ങിയില്ലെങ്കിൽ കോൺഗ്രസിന്റെ അപ്രമാദിത്യം സംസ്ഥാനത്ത് അവസാനിപ്പിക്കാനാവില്ല എന്ന തിരിച്ചറിവാണ് BJPക്കും JDSനും ഉണ്ടായത്. രണ്ടുപേരും തിരഞ്ഞെടുപ്പ് ബാന്ധവം ഉണ്ടാക്കുകയായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി ഇവർ സഖ്യമുണ്ടാക്കി നീങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ ബാന്ധവം കൊണ്ട് എന്തെങ്കിലും നേട്ടം ഇവർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഇല്ല എന്നതാണ് വാസ്തവം. കാരണം മണ്ഡിയ അതുപോലെ രാമനഗര പോലുള്ള ഇടങ്ങളിൽ വൊക്കലിഗ ബെൽറ്റ് എന്ന് പറയപ്പെടുന്ന ഓൾഡ് മൈസൂരു മേഖലയിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയായിരുന്നു JDS. അവർ അവിടെയെല്ലാം ശോഷിച്ച അവസ്ഥയാണ് 2023 നിയമസഭാ തിരഞ്ഞെടുപ്പോടെ കണ്ടത്. ഈ ഭാഗങ്ങളിലുള്ള BJPക്ക് ഒട്ടും തന്നെ സ്വാധീനമില്ല. ഇവിടങ്ങളിൽ എന്തെങ്കിലും രീതിയിൽ ഈ JDSുമായി കൂട്ടുചേർന്ന് പോയാൽ നേട്ടമുണ്ടാക്കാനാവുമെന്ന ഒരു പ്രതീക്ഷയിലാണ് ഇവർ ഈ കൂട്ടുചേർന്നിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. JDS പൊതുവെ അറിയപ്പെട്ടിരുന്നത് ഒരു മതേതര പാർട്ടി എന്നായിരുന്നു. പക്ഷേ BJPയുമായി ബാന്ധവം ഉണ്ടാക്കിയതോടുകൂടി തന്നെ JDSന്റെ ഈ മതേതര ഇമേജ് അവർക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഒരു മണ്ഡ്യ പോലുള്ള മണ്ഡലങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇവിടങ്ങളിലെല്ലാം തന്നെ മുസ്ലിം വോട്ടുകൾ ഏറെ നിർണായകമായ സ്ഥലങ്ങളാണ്. പക്ഷേ ഈ ബാന്ധവത്തോടുകൂടി മുസ്ലിം വോട്ടുകളെല്ലാം തന്നെ JDSൽ നിന്ന് വിട്ടുപോകും. BJPക്കോ JDSനോ അത് കിട്ടാത്ത സാഹചര്യമാണ് ഉണ്ടാകുക. പകരം അത് എത്തിച്ചേരുക കോൺഗ്രസിലേക്ക് തന്നെയായിരിക്കും, കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് വലിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ചലനം ഉണ്ടാക്കാൻ ഇതുകൊണ്ട് സാധിക്കില്ല.
ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ നദിറ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന പോലെ JDSൻ്റെ ഈ പറയുന്ന സഖ്യം ഏത് രീതിയിൽ ആർക്ക് ഗുണം ചെയ്യും എന്നുള്ള കാര്യം സംശയമാണ്. ഇപ്പോൾ BJP വിഴുങ്ങും എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് എത്തുമോ എന്നുള്ള സംശയങ്ങളുണ്ട് തീർച്ചയായിട്ടും. അതേസമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു വന്നൊരു കാര്യമുണ്ടല്ലോ, അതായത് ഈ പറയുന്ന ക്യാമ്പയിനിങ്ങിൽ ഇവർ വരുത്തിയൊരു മാറ്റം. അതായത് ഇപ്പോൾ വളരെ ശക്തമായി കർണാടകയിൽ നിലനിന്നിരുന്ന ഒരു ക്യാമ്പയിനായിരുന്നു പേ CM എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ. പേടിഎമ്മിൻ്റെ അതേ ലോഗോയും സാധനങ്ങളൊക്കെ മാറ്റി പേ CM എന്ന് മാറ്റിയിട്ട് ഈ ബസവരാജ ബൊമ്മയ്ക്ക് പണം കൊടുക്കാം എന്ന് പറയുന്ന 40% കമ്മീഷൻ കിട്ടുന്ന പദ്ധതി എന്ന് പറയുന്നത്.
അതെ അതെ, 40% കമ്മീഷൻ
അപ്പം അതിനെക്കുറിച്ച് അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ഇനീഷ്യേറ്റ് ചെയ്തൊരു പദ്ധതി പരിപാടിയാണെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെട്ടത്. എന്നാൽ കോൺഗ്രസ് അതിനെ നിഷേധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പദ്ധതിയോ അല്ലെങ്കിൽ ക്യാമ്പയിനിങ്ങോ ആയിരുന്നില്ല. ഈ പറഞ്ഞ ബസവരാജ ബൊമ്മ സർക്കാർ അതിനെതിരെ കേസെടുക്കുകയും കോൺഗ്രസിൻ്റെ ആ സമയത്ത് സോഷ്യൽ മീഡിയ സ്ട്രാറ്റജിസ്റ്റിനെ എന്താ പറയുക അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ആ സമയത്ത്. അത് ഭയങ്കര ഓളമാണ് ഉണ്ടാക്കിയത്. അതായത് ഈ പറഞ്ഞ പബ്ലിക് പ്രൊജക്ടുകളിലെല്ലാം 40% കമ്മീഷൻ ഈ പറയുന്ന സർക്കാരിന്, പാർട്ടിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിക്കോ കൊടുക്കണം എന്ന് പറയുന്ന രീതിയിൽ അത് കൃത്യമായിട്ടൊരു വെബ്സൈറ്റ് അതിൽ കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് ഈ QR code scan ചെയ്യുമ്പോൾ കറക്റ്റ് ആ വെബ്സൈറ്റിലേക്ക് പോവുകയും കൃത്യമായി ഈ വിവരങ്ങൾ വരികയും ചെയ്യുന്ന രീതിയിൽ.
കമ്മീഷൻ സർക്കാർ പാർട്ടി കൊടുക്കണം.
അപ്പോൾ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ഈ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ സ്ട്രാറ്റജിസ്റ്റ് സംസാരിക്കുന്ന സമയത്ത് PCMനെ കുറിച്ച് പറയുന്നുണ്ട്. അതെങ്ങനെയാണ് ഓളം ഉണ്ടാക്കിയെന്നുള്ളതിനെ പറ്റി അവർ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ സാധാരണക്കാരിലേക്ക്, അതായത് 4.5 കോടി വോട്ടർമാർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് കർണാടകയിൽ. ആ മനുഷ്യരിലേക്ക് ഡയറക്റ്റ് എത്തുക, വാട്സപ്പിലൂടെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ കൃത്യമായി ഇവരിലേക്ക് എത്തുക എന്നുള്ള ലക്ഷ്യം ഈ പറഞ്ഞ കോൺഗ്രസ് ചെയ്യുന്നുണ്ട്. അതേസമയത്ത് BJP ഇവരിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ കൂടി ഇവർക്ക് പുതുതായി ഒന്നും പറയാനില്ല എന്നുള്ളൊരു ലിമിറ്റേഷൻ അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഇല്ല, എനിക്ക് തോന്നുന്നു മോദി പ്രഭാവമാണ് ആകെ അവർക്ക് മുന്നോട്ട് വെക്കാനുള്ള, BJPക്ക് മുന്നോട്ട് വെക്കാനുള്ള കാര്യം.
അതെ
പിന്നെ നമ്മൾ വേറെ ഒരു കാര്യം എടുത്തു കാണേണ്ടത് 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഒരു പ്രത്യേകതരം പ്ലാനിംഗ് ഉണ്ട്. അതായത് എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് സംസ്ഥാനങ്ങൾ അടുക്കുമ്പോഴത്തേക്ക് മുഖ്യമന്ത്രിയെ മാറ്റിയിട്ടൊരു ഇതുണ്ടല്ലോ, അതായത് നിലവിലുള്ള സർക്കാർ വിരുദ്ധ മനോഭാവത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിനെ മാറ്റുന്നത്.
അതെ അതെ.
അതിവിടെയും കണ്ടു, യെദ്യൂരപ്പനെ മാറ്റിയിട്ടാണ് ബസവരാജ ബൊമ്മേനെ കൊണ്ടുവരുന്നത്. പക്ഷെ പാളിപ്പോയൊരു പദ്ധതിയായിരുന്നു. അതായത് Karnataka BJP വിചാരിച്ചെടുത്തൊന്നും നിൽക്കാത്തൊരു സംസ്ഥാനമായി 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറുന്നുണ്ട്. പിന്നെ അതുപോലെ അവിടെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ സിവിൽ ഗ്രൂപ്പുകളുടെ പ്രവർത്തനം. അതായത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, കോൺഗ്രസിന് വിജയത്തിൽ എടുത്തു പറയേണ്ട ഒരു റോള് വഹിച്ച സംഘമാണ് ഈ സിവിൽ റൈറ്റ്സ് ഗ്രൂപ്പുകൾ. അവരുടെ കൃത്യമായ പ്രവർത്തനം കൂടി കൊണ്ടാണ് അവർ ആളുകളിലേക്ക് എത്തി കാര്യങ്ങളെ ബോധിപ്പിക്കാൻ, BJPനെ എന്തുകൊണ്ട് എതിർക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടും കോൺഗ്രസിനെ എന്തുകൊണ്ട് ഇപ്പോൾ നിലവിൽ സപ്പോർട്ട് ചെയ്യണമെന്നതിനെ പറ്റിയിട്ടുമൊക്കെ കൃത്യമായിട്ട് അവർ സംസാരിക്കുകയും ആളുകളിലേക്ക് അതിനെ എത്തിക്കാനും അവർ എടുത്തൊരു ഇനിഷ്യേറ്റീവ് ഉണ്ട്. അത് ഈ വട്ടവും പ്രവർത്തിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കോൺഗ്രസിനൊപ്പം തന്നെ വിജയിക്ക് നിൽക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ പറയുന്ന പോലെ ഒരു 15 സീറ്റിനും 20 സീറ്റിനും ഇടയിലേക്ക് കോൺഗ്രസിന് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇതിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, നമ്മൾ ടച്ച് ചെയ്ത് പോകേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഡൈനാസ്റ്റി പൊളിറ്റിക്സ് ആണ്.
ഓ,
അതായത് ഇവരുടെ Karnataka അതിൻ്റെ ഒരു എപ്പിറ്റോമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കുന്നത്.
മാറിയിരിക്കുക.
അതായത് നിറയെ സ്ഥാനാർത്ഥികൾ, ഈ പറഞ്ഞ എല്ലാവരുടെയും മക്കൾ മത്സരിക്കുന്നു, മരുമക്കൾ മത്സരിക്കുന്നു, ചന്നം പിന്നം ഈ പറഞ്ഞതുപോലെ ബന്ധുക്കൾ മാത്രം മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഇത് മാറും. 7ഓളം മന്ത്രിമാരുടെ ബന്ധുക്കളാണ് മത്സരിക്കുന്നത് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന്.
അതെ അതെ,
അതുപോലെ യെദ്യൂരപ്പയുടെ മകൻ രാഘവേന്ദ്ര ശിവമോഗയിൽ മത്സരിക്കുന്നത്, അതിനെതിരെ ഈ ഈശ്വരപ്പ എന്ന് പറയുന്ന മുൻ മന്ത്രി കൂടിയായിട്ടുള്ള BJP നേതാവ് തന്നെ അതിനെതിരെ ഒരു എതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു.
ഒരു മകൻ.
BJPക്കുള്ളിൽ ശക്തമായ ക്ലാഷ് നടക്കുന്നു. ഈ പറഞ്ഞ പോലെ മോദി കഴിഞ്ഞ ദിവസം കൂടി ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ പ്രവർത്തിക്കുന്നത് അവർക്ക് വേണ്ടിയാണ്, അവരുടെ കുടുംബത്തിന് വേണ്ടിയാണ്.
അതെ, ഈ ഡൈനാസ്റ്റി പൊളിറ്റിക്സ്, ഈ ദേശീയ തലത്തിൽ ഡൈനാസ്റ്റി പൊളിറ്റിക്സ് പല സ്ഥലങ്ങളിലും പറയുമ്പോഴത്തേക്കും തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര ശക്തമായിട്ടാണ് ഡൈനാസ്റ്റി പൊളിറ്റിക്സിനെതിരെ BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ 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 കർണാടകത്തിൽ മിണ്ടാൻ സാധിക്കില്ല.
പക്ഷേ ഇവിടെ കർണാടകയിലേക്ക് വരുമ്പോൾ അതിൽ അക്ഷരം മിണ്ടാൻ സാധിക്കില്ല. കാരണം എന്ന് പറയുന്നത് ഒരു കുറച്ച് കണക്കുകളോട് പറയാം.
അതെ
അതായത് 26 സ്ഥാനാർത്ഥികൾ, ഏകദേശം 26ഓളം സ്ഥാനാർത്ഥികൾ ഈ ഞാനും സുഭദ്രയും ഈ ഒരു മോഡലിലാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഞാനും അപ്പനും സുഭദ്രയും. അതെ അതെ
26, അതിനകത്ത് കോൺഗ്രസ് ആണ് മുന്നിട്ടിരിക്കുന്നത്.
അതെ
16 സ്ഥാനാർത്ഥികളോ അവരുടെ ആരുടെയെങ്കിലും മന്ത്രിമാരുടെ മകനോ മകളോ ഭാര്യയോ സഹോദരനോ സഹോദരിയോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും, ചിലപ്പോൾ മരുമകനോ ഒക്കെ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ JDS, അതായത് NDA സഖ്യത്തിലുള്ളതാണല്ലോ JDS.
അതെ
JDS 3 സ്ഥലത്താണ് മത്സരിക്കുന്നത്. അതിൽ രണ്ടിടത്തും ബന്ധുക്കൾ തന്നെയാണ് മത്സരിക്കുന്നത്.
അതെ
ഒരിടത്ത് കുമാരസ്വാമി തന്നെയാണ് മത്സരിക്കുന്നത്. പിന്നെ അതുപോലെ BJP ടിക്കറ്റിൽ മത്സരിക്കുന്നത് ദേവഗൗഡന്റെ മരുമകനാണ്.
അതെ DK ശിവകുമാറിന്റെ സഹോദരൻ DK Suresh മത്സരിക്കുന്നു.
ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഈ ഡൈനാസ്റ്റി പൊളിറ്റിക്സിന്റെ സഹോദരൻ DK Suresh മത്സരിക്കുന്നുണ്ട്. ആ ബംഗളൂരു റൂറൽ, അതായത് HD ദേവഗൗഡന്റെ മരുമകനെതിരെയാണ് DK Suresh മത്സരിക്കുന്നത്.
അതെ അതെ. ഇപ്പോൾ അവസാനം നമ്മളൊരു കൺക്ലൂഡിങ്ങിലേക്ക് വരികയാണെങ്കിൽ 2019 നിന്ന് 24-ലേക്ക് എത്തുമ്പോൾ എന്താകും എന്നുള്ളതാണ് ചോദ്യം. അതായത് ഇതുവരെ ഇല്ലാത്ത തരത്തിലൊരു ഓളം സൃഷ്ടിച്ചുകൊണ്ടൊരു സംസ്ഥാന സർക്കാർ നിലവിൽ വന്നതിന് ശേഷം ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്.
നിലവിലുണ്ട്.
അപ്പോൾ 2024 ഒരു സാഹചര്യം വ്യത്യസ്തമാണ്. സൗത്ത് ഇന്ത്യ മുഴുവൻ ഒരു വേവ് നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ സൗത്ത് ഇന്ത്യയിലെ മുഴുവൻ വേവിൻ്റെ ഒരു എപ്പിസെന്റർ എന്ന് വിളിക്കാവുന്നത് കർണാടകയാണ്. കർണാടകയിലെ വിജയത്തിൽ നിന്നാണ് ഈ പറയുന്ന തെക്കേ ഇന്ത്യയിലൊരു ആത്മവിശ്വാസം കോൺഗ്രസ് ഗെയിൻ ചെയ്തെന്ന് തോന്നില്ലേ?
അതെ, അതായത് കോൺഗ്രസ് ഒരു കൃത്യമായ പ്ലാനിങ്ങിൽ പോയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് karnataka എന്ന് മനസ്സിലാക്കുന്നത്. കാരണം 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടുന്നു, ആ കോൺഫിഡൻസോട് കൂടി വേണം നമുക്ക് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഈ പ്ലാൻ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചിരുന്നു കോൺഗ്രസിനെന്ന് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ നമ്മളിപ്പം പരിശോധിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ടും സംസാരിക്കുമ്പോഴും നമ്മൾ കാണുന്നത് അത് തന്നെയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ഈ 2023 ആ ഒരു കോൺഫിഡൻസോട് കൂടി പോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ 2018-ലെയും 19-ലെയും കാര്യം, അതായത് 2018 നിയമസഭ, 19 ലോക്സഭ, ഇത് പരിശോധിക്കുമ്പോൾ 2018 കോൺഗ്രസിന് സീറ്റ് നേടിയിരുന്നു.
19 ലോക്സഭ.
പിന്നീട് ഓപ്പറേഷൻ കമലയാണ് അവിടെ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് JDS Congress സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് BJPക്ക് ഭരണത്തിൽ കയറാൻ സഹായിക്കുന്നത്.
ആ അതെ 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 അതെ
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എന്താ പറയാ ഒരു തിരിച്ചടി അന്ന് കോൺഗ്രസ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നേരിട്ടിട്ടുണ്ടായിരുന്നു. അത് ആ ഫാക്ടേഴ്സ് ഒന്നും ഇത്തവണ ഇവിടെ 2024 വില പോവില്ല. പിന്നെ അതുപോലെ എല്ലാ തരത്തിലും കോൺഗ്രസ് സുസജ്ജമാണ്.
2023 Karnataka നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മോദി വേഴ്സസ് Karnataka കോൺഗ്രസ് ആയിരുന്നു.
അയ്യപ്പൻ കോശിയായിരുന്നു.
അതെ, അതായത് മോദി വേഴ്സസ് ഈ പറയുന്ന സെൻട്രൽ കമ്മിറ്റി പോലുമല്ല, കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വമായിട്ട് പോലുമല്ല ഫൈറ്റ്.
അല്ല,
അതായത് ഒരു സൈഡിൽ മോദി, മറു സൈഡിൽ ഈ siddaramaiah, dk Shivakumar, Kharge ഉണ്ട് കർണാടകയിൽ നിന്നായതുകൊണ്ട് തന്നെ.
DK Shivakumar, Kharge
അപ്പോൾ ഈ ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, അതായത് Modi versus Congress fight already കർണാടകയിൽ കഴിഞ്ഞു. അതിൽ മോദി പരാജയപ്പെട്ടതാണ്.
പരിചയപ്പെട്ടു.
അതായത് ശക്തമായ ഫൈറ്റിൽ മോദി പരാജയപ്പെട്ട് കഴിഞ്ഞു. ഇനി അടുത്ത വീണ്ടും ഒരു അതേ എന്താ പറയുക ഒരു കോമ്പറ്റീഷൻ റിപ്പീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് സംഭവിക്കുന്നത്. അവിടെ മോദിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യമുണ്ട്.
അതെ, അയ്യപ്പൻ കോശി ഫസ്റ്റ് സീസണിൽ കോശിനെ എടുത്തടിച്ചു.
അതെ അതെ
സർവ്വസന്നാഹമായിട്ട് വന്ന കോശിനെ അയ്യപ്പൻ നായർ എടുത്തടിക്കുകയായിരുന്നു.
അതെ, അതിനൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന കർണാടകയിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിക്കാതെ മോദിയാണ് എന്താ പറയുക മുഖ്യ പ്രചാരകൻ, മോദിയാണ് ഫിഗർ, മോദിക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യേണ്ടത്, മോദിയുടെ ഡബിൾ എഞ്ചിൻ സർക്കാരാണ് വരേണ്ടത് എന്ന വാദങ്ങളെല്ലാം ഇവർ ഓൾറെഡി അവിടെ പ്രചരിപ്പിക്കാൻ സാധിക്കുന്നതിന്റെ അങ്ങേയറ്റം പ്രചരിപ്പിച്ചു.
അതെ, അങ്ങനെ പ്രചരിപ്പിച്ചു പ്രചാരണം.
ഇനി അതിനപ്പുറം ഒരു സ്കെയിലില്ല.
ഇനി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ആകെ ഇപ്പോഴും കൊണ്ടുവരാനുള്ള അതിന് ഡബിൾ എഞ്ചിൻ സർക്കാർ ഗ്യാരണ്ടി
അതെ, ആ അതെ, ഇപ്പോഴും ഡബിൾ. പക്ഷെ ഇപ്പൊ എങ്ങനെ ഇവർക്ക് ഡബിൾ എഞ്ചിൻ ഓഫർ ചെയ്യാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഡബിൾ എഞ്ചിൻ എന്ന കൺസെപ്റ്റ് തന്നെ സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഒരേ പാർട്ടി ഭരിക്കുന്നു അല്ലെങ്കിൽ BJP ഭരിക്കുന്നു എന്നുള്ള സംസ്ഥാനത്ത് ഓൾറെഡി കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു. പിന്നെ എങ്ങനെ ലോക്സഭയിൽ വീണ്ടും ഇവർക്ക് ഡബിൾ എഞ്ചിൻ സർക്കാർ ഓഫർ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്? കാരണം ഇവർക്ക് അതിനപ്പുറം ഒരു മുദ്രാവാക്യം പോലും ഇതുവരെ എഴുതി ചേർക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു വലിയ അതെ
ിച്ചിട്ടില്ല. അവിടെ ഒരു പോയിന്റ് ഉണ്ടോ? അതായത് ഈ ഇപ്പോ നിലവിലും ഇത്രയും നാൾ ഈ 2000 ഇവർ സർക്കാർ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലേറിയ ശേഷവും ഇവർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്, തുടർച്ചയായിട്ട് അറ്റാക്ക് ചെയ്യുന്നത് നേരത്തെ ഉണ്ടായിരുന്ന BJP സർക്കാരിനെ നിരന്തരം ഇപ്പോഴും അറ്റാക്കിങ് തുടർന്നുകൊണ്ടേയിരിക്കുക. അതായത് അവരൊന്നും ചെയ്തിട്ടില്ല, അവർ അഴിമതി നിറഞ്ഞ സർക്കാരാണെന്ന് വീണ്ടും വീണ്ടും ജനങ്ങളെ ബോധിപ്പിക്കുകയും അതേസമയം തന്നെ മറ്റേ സ്ഥലത്ത് ഇവർ പറഞ്ഞ ഗ്യാരണ്ടികളെല്ലാം നടപ്പാക്കിക്കൊണ്ട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് കോൺഗ്രസ് മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ പറയുന്ന അയ്യപ്പൻ കോശി സീസൺ 2-ല് ആർക്കൊപ്പമായിരിക്കും വിജയമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
അതെ അതെ.